എന്റെ പേര് അൽഫാസ് ഞാൻ ഈ സിനിമയുടെ ഡയറക്ടറാണ് എന്റെ ഡെബ്യൂ ഫിലാണ് അമല പറഞ്ഞ പോലെ ഇതിന്റെ ഡെബ്യൂ പ്രസ് കോൺഫറൻസും വിശാൽ ചന്ദ്രശേഖരന്റെ ഫസ്റ്റ് അതായത് ഡെബ്യൂ മലയാള ഫിലിം കൂടിയാണ് ഈ സിനിമ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഇതിലൊരു സ്വീറ്റ് സോങ് ഉണ്ട് ആ സോങ് പാടിയിരിക്കുന്നത് ഒരു ഡെബ്യൂ അമല പോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എന്റെ സിനിമത്തിൽ സോങ് ഉടനെ തന്നെ ലൈവ് ആകും അപ്പൊ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക ആദ്യം തന്നെ അമല ഈ പാട്ട് പാടിയതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളോട് ശരി Uh, hi, uh, my name is Vishal Sankeshika. Uh, previously, I had scored music for Rama and uh, that was though that was uh, translated from Telugu. I'm really happy to do my debut under uh, Arfa's uh, direction, and uh, it's a very very prestigious moment for me to get an entry into Malayalam uh, film industry through this with the, the awesome Amalapal, and and uh, and Ali and Sharafuddin. So it's a really honor uh, honor to be here. ரெக்காரிங் த சாங் ஐ வாஸ் ரெகார்டிங் இட்ஸ் இட் ஸ்பீக் இன் தமிழ் தமிழ் ஓகே ஸோ நான் வந்து இதில் ஹைதராபாதில் இருக்கும் போது மேம் வந்து கொச்சின்ல இருந்தாங்க அண்ட் வி ரெகார்ட் த்ரூ அ ரிமோட் கான்ஃபரன்ஸ் ஸோ இட் வாஸ் அண்டர்ஃபுல் எக்ஸ்பீரியன்ஸ் ஏன்னா அவன் ஃபேஸ் டு ஃபேஸ் நம்ம பார்த்துக்கலாம் பட் ஐ திங்க் ஐ கன்வேட் எவ்ரி திங் கரெக்ட்லி ಅಂಡ್ ಷೀ ಆಲ್ಸೋ ಅಂಡರ್ಸ್ಟ್ಯಾಂಡ್ ಬಟ್ ಸಿನಿಯರ್ ವಿತ್ ದೋಲ್ ಪಾಸ್ ಅಂಡ್ ನಾ ತರವ್ ವೇಟ್ ಅಂಡ್ ನಲ್ಲಾಕ್ಟೀಸರ್ ಕೊಡಿ ಕೊಡಿ ಸಂಗತಿ ಅಳಗಿಟ್ಲಿ ಐಕೋಟಿ And uh, for me, uh, she's a really good singer. So I was very, very happy recording her. Thank you. <laughs> and it was a wonderful experience. Uh, Arfaz was uh, their uh, studio there. Uh, and I enjoyed her. And that was lot of fun. It was good fun uh, to record her. And uh, i like to hear from you. Good evening, everyone. It's a very exciting uh, experience, I don't know, because I'm in a ninth-month pregnancy, part of recording so. <laughs> I would like to share that credit with my <laughs> baby, also, of course. Uh, and uh, thank you so much. First of all, thanks to our first for uh, making me a part of a project like this. എനിക്ക് അർഫാസ് ഞങ്ങളൊരു ലൈവ് സൗണ്ടായിരുന്നു ഇതിന്റെ ഷൂട്ടിങ്വിടെ മരുഭൂമിയില് വെയിലെത്തേറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാംസ്റ്റോങ് വരും അപ്പൊ അത് മാറാൻ വേണ്ടി കൊറേ നേരം ഇരിക്കും അപ്പൊ ഞാൻ അവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ടോ ചോദിച്ചത് അപ്പം എനിക്ക് ആ ഒരു എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഒരു ധൈര്യം ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു തോന്നി എന്തോടൊക്കെ അങ്ങനെ സ്റ്റുഡിയോ പോയിട്ട് മൈ ഗുരുജിഫോർട്ടബിൾ കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെന്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട് ഭയങ്കരമായിട്ട് തന്നെ കംഫർട്ട് ആക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിംഗ് മീ ആൻഡ് ടെല്ലിങ് മീ സിംഗേഴ്സ് ഇങ്ങനെ തന്നെയാ റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ എന്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു മഴ ഡിസിംഗ സോങ് മഴ സിംഗ് സോങ് ആൻഡ് ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു അപ്പം അത്ര വലിയ പാട്ടായിരുന്നല്ല ഐ തിട്ട് ഐ വുഡ്സ് അബൌട്ട് ദിസ് ഫിലിം കോഴ്സ് ടുഡീഷ്യലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിന്റെ ഷൂട്ടിംഗ് ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിലെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോ ഫു ദ ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അൽഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ആസ്റ്റും എനിക്ക് സ്ക്രിപ്റ്റിനെ അറിയിച്ചു ജിതു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആൻഡ് ഐ വേർത്ത് സ്റ്റോറി ആൻഡ് അൽഫാസ് ടോറി സ്ക്രിപ്റ്റ് എഴുതുമ്പം അൽഫാസ് അൽഫാസിൻ്റെ മൈൻഡിൽ ക്യാരക്ടറിന് ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ഐ ഡിക്ടർ ആക്ടർ ആൻഡ് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ടൊരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം ഐ തിങ്ക് ആസ് എൻ ആക്ടർ എനിക്കത് വലിയൊരു ഓണറാണ് ആൻഡ് ഐ ഹർലി എൻജോയ്ഡ് ഷൂട്ടിങ് ഫോർ ദിസ് ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ അതായത് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യുനോ യു ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് അവർ ബെസ്റ്റ് എല്ലാവരും ഇതിന്റെ ഡിഒപി അപ്പു പ്രഭാകർ ബ്രില്യൻ ജോബ് ആൻഡ് ഓൾ ദി അതർ ടെക്നീഷ്യൻസ് ഇതിന്റെ ലൈഫ് സൗണ്ട് റെക്കോർഡ് ചെയ്ത മ്യൂസിക് ഡയറക്ടർ വിശാൽ സാറിലെ ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഓൾ ദ അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദ ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യുനോ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്തത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാൻ അറിയത്തില്ല ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെൻ്റർ ആണത് ി ഇപ്പൊ മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിംഗ് സ്ട്രീക്സ് താങ്ക്സ് ടുമേശ് പിള്ളേ സർ അവർ പ്രൊഡ്യൂസർ അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തൊന്ന് ഹ്യൂജ് സപ്പോർട്ട് ആണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ലൈക്ക് ഹി സൈഡ് ഹി സൈഡ് ഫസ്റ്റ് പണം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു so um, yeah, i hope uh, uh, we have a good film and i hope uh, uh, and god's blessings is also upon us and, uh, and i will, uh, release any, i think this is my <laughs> last event before my delivery, i hope so. i release i would i will be missing it because i think enjoy the ചെയ്തൊരു ഫിലിമാണ് ഐ എൻ വർക്കിംഗ് വിത്ത് അൽഫാസ് ഹിസ് എ ബ്രില്യൻ ഡയറക്ടർ ജിതുസറിന്റെ ഫിലിമിൽ തന്നെ ആൻഡ് അൽഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെബ്യൂൽ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ സോ ആൻഡ് എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ റീലി പുഷിംഗ് ഓൾ ഓഫ് ഔട്ട് ഓഫ് അവർ കംഫർട്ട് സോൺ ഇപ്പൊ ആയാലും ഞാനാണെങ്കിലും ഷറഫ് ആണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പോൾ ആക്ടിങ്ങിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദി മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി തിങ് ഐ തിങ്ക് അർഫാസിന്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും സോ our future film level cross and us. ും എനിക്ക് അമല ഈ സിനിമയിൽ എങ്ങനെ വന്നു കഥ അമല പറഞ്ഞ പോലെ ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോ ഈ പെർട്ടിക്കുലർ അമല ചെയ്ത ക്യാരക്ടറിന്റെ എഴുതുമ്പോ അമല മനസ്സിലുണ്ടായിരുന്ന ഫിഗർ ഇതുപോലെ ഒരു അമല അത് വെച്ചാണ് എഴുതിയത് അപ്പൊ എഴുതി കഴിഞ്ഞപ്പോലി ആ വിചാ ഇതുപോലെ എന്ന് വിചാരിച്ചടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി അമലെ കണക്ട് ആവാൻ വേണ്ടിയിട്ട് വേണ്ടി അപ്പൊ എല്ലാ മാനേജേഴ്സിനോട് സംസാരിക്കുന്നുണ്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആൻഡ് ഇറ്റ് ഓൺ ഫോർ മന്ത്സ് അതിനിടയ്ക്ക് രാമന്റെ ഷൂട്ട് വേണ്ടി ലണ്ടനിലായിരുന്നു നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു രാമന്റെ ഷൂട്ട് കഴിഞ്ഞു കഴിഞ്ഞു നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക അപ്പോ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന് അപ്പൊ ഞാൻ സാറിനോട് സാറിനോട് പറഞ്ഞു ടിക്കറ്റ് ഒന്ന് പോസ്റ്റ് പോയി രണ്ടു മൂന്ന് ദിവസം മാറ്റി തരാമോ ഞാൻ ഒന്ന് കാണാൻ ട്രൈ സാർ അത് ചെയ്തുതന്നു എന്നിട്ട് ഞങ്ങള് അമലേജറിന്റെ അങ്ങനെ അമല സെൻട്രൽ ലണ്ടനില് അപ്പൊ പുള്ളികളുടെ നടന്നിരിക്കുക എന്നിട്ട് ഒരു ടൂ ത്രീ തീരെ തീർന്നുണ്ടായിരുന്നില്ല പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി ഒന്നും കാണാൻ പറ്റില്ല പക്ഷെ ഐ സ്റ്റിൽ ട്രൈ ഓൾ ദാനേജിനെ വിളിച്ച് ഫൈനലി ഞാനും സാറും ജിത്തു സാരും നടന്നുകൊണ്ടിരിക്കുക അപ്പൊ ഫൈനലി ഐ ഗോട്ട് എ കോൾ ദാറ്റ് Not happening. Amala is taking on a break. She doesn't want to do any films for a, for a while. So we will look for someone else. not one call mm her -hmm. So I was uh, disappointed. What's that call? I was disappointed. Mm -hmm. But she sir, what happened? You look at. I is not. You know, Amala not We to look for someone else. So But another I'm not able to connect with her. to a break. neighbor But then, sir, uh, phone and get all message അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലെത്തുവാൻ ജീവിതം കഥ പറയുകയും ി സ്ലൈറ്റ്ലി ഡിഫറെ ഫിലിം എന്ന് പറയുന്ന ഒരു ക്ലീശയാണ് എല്ലാരും പറയുന്നതാണ് പക്ഷേ ഇറ്റ് കാസ് പെർഫോമൻസ് ആണ് സിനിമയിൽ അതുപോലെ ക്രൂവും വളരെ സ്റ്റണ്ടിംഗ് ആയിട്ടുള്ള ഒരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അപ്പു പ്രഭാകർ ഡോസ്ഡൻ ഫാബിലെ ജയദേവൻ ചക്കാട്ടത്താണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബാക്ക്ഗ്രൗണ്ട് സ്കോർസ്കോർ ഫിം ലിൻഡ ജിതുമാ മാം ആണ് കോസ്റ്റ്യൂംസ് ചെയ്തിട്ടുള്ളത് നോൺവെക്സ് ആണ് മേക്കപ്പ് പ്രേം ആണ് ആർട്ട് ഡിറക്ഷൻ സോ ഓൺ ടൂ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതിൽ ഏറ്റവും എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ തന്നെ കിട്ടി എന്നുള്ളത് വലിയൊരു ഭാഗ്യവടി ഞാൻ കാണുന്നു അടുത്ത് മതിലൈനൊന്ന് വിളിക്കണമെന്നായിരുന്നു

பிகாஸ் அதில் வந்து எனக்கு வந்து கிளாசிக்கலும் இருக்குது அட் த சேம் டைம் ஒரு ஃபியூஷன் ஸ்டைல் தான் இருந்து ஸோ அதில் வந்து நான் நேச்சுரலாக ஃபிட்டாகிற ஒரு ஃபீலிங் இருக்குது அதே சமயம் வந்து அல்ஃபாஸ் கூட ஒர்க் பண்ண எக்ஸ்பீரியன்ஸ் ரொம்ப ஈஸியாக இருந்தது பிகாஸ் அல்ஃபாஸ் நல்லா ஹிந்தி பேசுவார் ஸோ நானும் நல்லா ஹிந்தி பேசுவேன் அண்ட் இங்கிலீஷ் ஹிந்தி அப்படியே மே அண்ட் மேட்ச் பண்ணி ரொம்ப அழகாக அவர் ஆக்சுவலாக எதுவுமே சொல்ல நான் படம் பார்த்தேன் படம் வந்து செல்ஃப் எக்ஸ்பிளனேட்ரியாக இருந்தது

ായിട്ട് സംസാരിക്കുമ്പോൾ അറിയാം ശ്വാസത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട് പക്ഷെ ഒമ്പതാം മാസത്തില് പോയിട്ട് മലയാളത്തിലൊരു പാട്ട് പാടുക ഇറ്റ പാട്ട് പാടുക അതും ഒരു സോളോ സോങ് പാടുക പറയുന്നത് എനിക്ക് അറിയാ പ്രയാസമുള്ള കാര്യമാണ് പക്ഷെ ഈ പ്രഗ്നന്റ് ലേഡി പോയിട്ട് ഈ പാടുന്ന എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട് അഭിനയിക്കാൻ കുഴപ്പമില്ല പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു അവിടെ ഐ വാസ് ഇൻ മൈ സ്പേസ് ഡാർക്ക് റൂം ആൻഡ് ഈ പാട്ട് അൽഫാസൻ എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് വന്നിരുന്നത് ഒരെണ്ണം പയ്യെ പയ്യെ വിജ്വൽസ് ഔട്ട് ഓൾറെഡി പിന്നെ ഈ സോങ് എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത് വൈ ഐ പി സോങ് ഇസ് ബിക്കോസ് ഇപ്പൊ ഇതിന്റെ വിനായക് ശശികുമാർ ആണ് ഇതിന്റെ ലിറിക് റൈറ്റർ ലിറിക് റൈറ്റർ എന്ന് പറയുന്ന കാര്യമില്ല പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എന്റെ ക്യാരക്ടറി ചെയ്തിരിക്കുന്ന ക്യാരക്ടറിന് ആ ക്യാരക്ടറിന്റെ മെന്റൽ ആണ് നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള മീനിങ് മനസ്സിലാവും അപ്പൊ ഇത് ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം ഇനീഷ്യ ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോത്രൂ ഒരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട് ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി അപ്പം എന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത് അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി ഇപ്പൊ പയ്യ പയ്യ സോങ് പാടിയിരുന്നെങ്കിൽ ടു സിംഗ് ദാറ്റ് ടു ബി ഓണസ്റ്റ് ബട്ട് ഇതെന്ന് പറയുന്നത് എനിക്ക് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ഇമോഷൻസ് എല്ലാം വന്നു അപ്പം അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ പ്രോസസ് സോ ഇറ്റ്സ് നോർ ലൈക്ക് ഒരു ആക്റ്റിംഗ് കോൾ തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമുക്കൊരു രണ്ട് വരി ഒന്ന് ഇപ്പ ഞാൻ പാടിയതല്ലേ ഇവിടേ സെറ്റ് നടത്തുന്നത് ചെറുതായിട്ട് മൂലയാണ് ഇപ്പൊ വലിയ കുറച്ചട ബ്രെത്ത്ലെസ് അഗൈൻ യാ ഐ think right. <laughs> <laughs> the right should sing നാ ദ ലിരിക്സ് എടുക്കണം ദാ വൈ ബി ഷാൾ ദി ലിരിക്സ് ഞാൻ വിശാലിന്റെ കൂടെ സാധാരണ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് റീൽസ് ലോക്ക് ചെയ്തിട്ട് റീൽസ് മ്യൂസിക് ഡയറക്ടർ അയച്ചു കൊടുക്കും അയച്ചു കൊടുത്താൽ നമ്മൾ ഫോണിൽ പ്രീഫെയിമിങ്ങിനൊക്കെയാണ് സംഭവം ഇതൊക്കെയാണ് എന്നുള്ളത് മ്യൂസിയ ഡയറക്ടർ അത് വർക്ക് ചെയ്ത് മ്യൂസിക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്ടറിനെ വിളിക്കും നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് റീൽസ് കണ്ടിട്ട് അതിൽ കറക്ഷൻസോ ചേഞ്ചസോ എന്തെങ്കിലും പറയും അതാണ് അതിന്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഞാൻ എന്റെ എക്സ്പീരിയൻസിലുള്ള പ്രോസസ് വിത്ത് ഇറ്റ് ഈസ് ഡിഫറെന്റ് ഞാൻ അയച്ചു കൊടുത്തുബാദ്ദേശം വർക്ക് കഴിയുമോ ഞാൻ അയച്ചിട്ടുള്ളു ഞാൻ ചെന്നിട്ട് നമ്മൾ ഒരുമിച്ച് കണ്ട് സോ കണ്ട് കഴിഞ്ഞ് നമ്മൾ പോർഷൻസ് മാർക്ക് ചെയ്യും ഇവിടെ മ്യൂസിക് വേണ്ടെന്നുള്ളത് മാർക്ക് ഓരോ മ്യൂസിക് ഓരോ സീനിലും വിഷാദ് ചെയ്യുന്ന മ്യൂസിക് ഐ വിസ് so സോ ഹി പ്ലേസ് എ മ്യൂസിക് അതിന് നമ്മൾസ് പറയാം അതിന് പുള്ളി വേറെ ഓപ്ഷൻ തരും അങ്ങനെ ഓരോ സീനും ഞങ്ങൾ ത്രൂട്ട് ട്വന്റി ട്വന്റി ഫൈവ് ഡേയ്സ് ഒരുമിച്ച് ഇരുന്നിട്ടാണ് മ്യൂസിക് ചെയ്തത് ബാക്ക്ഗ്രൗണ്ട് വിച്ച് വാസ് എ ന്യൂ എക്സ്പീരിയൻസ് മ്യൂസിക്കാൻ പ്രോസസ് ഫോളോന്നറിയില്ലോസ് ഐ എൻഡ് ബിക്കോസ് പാർട്ട് ഓഫ് ദോൾ മ്യൂസിക് സോ താങ്ക് യു സോ മച്ച് വിശാൽ ഫോർ ഡൂയിങ്

അപ്പൊ അന്ന് മുതൽ തുടങ്ങിയതാ ഒന്ന് ആയിരിക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് ഒരു സിംഗർ ഡെബ്യൂ ചെയ്തിട്ടുണ്ടാവും അപ്പൊ ഇവിടെ ഒരു ഭയങ്കര ഒരു കണ്ടെംപറ സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിങ് ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിങ് ഉണ്ടായിരുന്നു പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഡെവലപ്പ് ചെയ്തത്സാരി ഞങ്ങള് തന്നെയായിരുന്നു ഡയലോഗ്സ് ഒക്കെ കൊറേ ഞങ്ങളുടെ രീതിയില് ആ ക്യാരക്ടർ എന്റെ ക്യാരക്ടർ എൻ്റെതായ ഒരു ഒരു മോഡേൺ ക്യാരക്ടർ അപ്പൊ എന്റെ എക്സ്പീരിയൻസ്

ഡയോഗ്സ് പക്ഷേ സാർ ഒരിക്കലും ഡയലോഗ് ഇങ്ങനെ തന്നെ വേണം എന്ന് തൂട്ട് ഒരു അങ്ങനത്തെ ഡയറക്ടർ അല്ല ബിക്കോസ് ഹി ആശയുള്ള ചില സീൻസിലെ ചില ഏരിയ ഡയലോഗ്സ് എഴുതിയത് പോലെ തന്നെ വരണം എന്നുണ്ടാവും അതല്ലാതെ ബാക്കിയൊക്കെ കോൺവെർസേഷൻ സാറിന്റെ ഡയലോഗ്സ് ഒക്കെ കേട്ടാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ കോൺവെസേഷൻ ആയിട്ടുള്ള ഡയലോഗ്സ് ആണ് സാറിന്റെ സിനിമകളിലുണ്ടാവുന്നത് ഡയലോഗ്സ് ഉണ്ടായിരുന്നെങ്കിലും മാറ്റി ഓക്കെ ഞാൻ ഒരിക്കലും ഈ പടത്തിന് സീൻ സൗണ്ട് എനിക്ക് ചെയ്യാൻ പറ്റും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കാരണം ഒന്ന് ഡെസേർട്ടിലാണ് ഷൂട്ട് അവിടെ വീണ്ടും കാറ്റും വേണമൊക്കെ എന്തെങ്കിലും ഇമ്പോസിബിൾ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുക ടച്ച് വി നമ്മുടെ സൗണ്ട് ഡിസൈനർ ക്രാക്ക് അതിന്റെ സ്പെഷ്യൽ എക്വിപ്മെന്റ് വരും എന്നിട്ട് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഓഡിയോ ടീം അവിടെ ചെയ്തു സൗണ്ട് ഷൂട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചിരുന്നത് നമ്മുടെ സ്റ്റുഡിയോയിലിട്ട് ടെസ്റ്റ് ചെയ്തു ഓക്കെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് അപ്പൊ പ്രിയം നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈനർ ഓൾസോ ഹാ ടു മേക്ക് ഷോർ ദാറ്റ്

ൊഡക്ഷൻ സമയത്താണോ അപ്പൊ സാറിന്റെ സ്റ്റോറി അപ്പൊ തന്നെ ഇഷ്ടപ്പെടുകയും അപ്പൊ തന്നെ ഞാൻ ലിണ്ടമാവിനോടും കാത്തിനോടും ഒക്കെ സാറെ കഥ പറയാൻ പറഞ്ഞു അവരോടൊക്കെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു സംഭവം അങ്ങനെയാണ് സാറ് രമേശ് സാറിനോട് പറയുന്നത് അൽഫാസ് ഒരു കഥയൊക്കെ കേൾക്കണമെന്ന് രമേശ് സാറിന് നെക്സ്റ്റ് കൊച്ചി വന്നപ്പോൾ കഥ പറഞ്ഞു എനിക്കൊന്നും ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ബ്രീഫ് ചെയ്താണ് ഞാൻ സ്റ്റോറി പറഞ്ഞത് ഹി ഈസ് വെരി ഗുഡ് ജഡ്ജിങ് തിങ്സ് ഐ തിങ്ക് ഹി ഹീസെന്റ് അത് കഴിഞ്ഞിട്ട് കൂമന്റെ സമയത്താണ് ആസിഫിനോട് Uh, then it started so in terms of writing see it is an intense drama it's about these characters their uh, journey uh, and uh, you know these two characters Asif and Amla, that come from two different walks of life and how they meet and how they interact it's more of an intense drama than anything else and uh, of course there are some thrilling elements as well ാണ് ഞാന് അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അറിയാത്ത ആൾക്കാരാണ് അപ്പോ സംഗീതെന്ന് പറഞ്ഞിട്ട് എന്റെ ഫ്രണ്ട് പേപ്പറിൽ വർക്ക് ചെയ്യുന്നത് സംഗീതാണ് എന്നോട് ചോദിച്ചത് എന്റെ ഡിസ്ട്രിബ്യൂഷൻ പോയിട്ടുണ്ടോ നമുക്ക് താല്പര്യമുണ്ടെന്ന് സംഗീതാണ് പറയുന്നത് ആഫ്റ്റർ ദാറ്റ് ദേവരും ടീം എല്ലാവരും വന്ന് സിനിമ കാണുകയും ഇഷ്ടപ്പെടുകയും അങ്ങനെ അതിന്റെ പ്രോസസ്സ് തൽക്കാരം കണ്ടിട്ടില്ല ൂക്കി നിന്ന് നിന്നേ മൂടി നിൽക്കതേ നേരം നിന്ന് പോയി ഏതോ ആയപ്പോ നാം നടക്ക